നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Poroor Poothrakkovu Pallikkunnu മേഖലയിലുണ്ടായ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. വൈദ്യുതി തൂണുകൾ തകർന്നു. റബ്ബർ, വാഴ തുടങ്ങിയവ വൻ കൃഷിനാശമാണ് മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായത്.
ചൊവ്വാഴ്ച രാത്രി പത്തേ മുപ്പതോടെയാണ് ചുഴലിക്കാറ്റെത്തിയത്. കാറ്റിൽ നിരവധി റബ്ബർ മരങ്ങളാണ് പലയിടങ്ങളിലായി കടപുഴകിയത്. റബ്ബർ മരങ്ങൾ വീണതിനെ തുടർന്ന് പ്രദേശത്തെ രണ്ട് വൈദ്യുതി തൂണുകളും നിലംപൊത്തി. ഇത് കാരണം വൈദ്യുതി വിതരണവും മുടങ്ങി. റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാർ കെ മോഹനകൃഷ്ണന്റെ പറമ്പിലെ മുപ്പതോളം റബ്ബർ മരങ്ങളാണ് കാറ്റിൽ കടപുഴകിയത്. മുൻ പഞ്ചായത്ത് അംഗം കെ നളിനി, സി ജെ ബിനുകുമാർ എന്നിവരുടെ തോട്ടങ്ങളിലെ റബ്ബർ മരങ്ങളും കടപുഴകിയിട്ടുണ്ട്. പ്രദേശത്തെ മാട്ടപ്പാടൻ അപ്പുവിന്റെ നൂറോളം നേന്ത്രവാഴയും കാറ്റിൽ നിലംപൊത്തി. മിനിറ്റുകൾ മാത്രമുണ്ടായ കാറ്റാണ് വൻ നാശനഷ്ടമുണ്ടാക്കിയതെന്ന് കെ മോഹനകൃഷ്ണൻ പറഞ്ഞു.
ഈ ഇന്നലെ രാത്രി ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടാവും. പത്ത് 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 മണിക്ക് ശേഷം ഒരു പെട്ടെന്നൊരു കാറ്റ് വന്നു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം അതുണ്ടായിട്ടുള്ളൂ. ഒരു ഭീകര ശബ്ദത്തോട് കൂടിയിട്ടുള്ള ഒരു കാറ്റടിച്ച് ഒരു ചുഴലി മാതിരത്തൊരു വളരെ കുറച്ച് നേരം കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ റബ്ബർ മരങ്ങളും ഇതൊക്കെ ഈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിൽ പൊട്ടി വീണ്. ഇവിടെ രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ, മെയിൻ പോസ്റ്റുകൾ പൊട്ടി പൊട്ടി തകർന്നു വീണ്. ഇവിടുന്ന് രണ്ട് മൂന്ന് വീടുകൾ, മൂന്ന് വീട്ട് നാല് വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഈ ഇതൊക്കെ മരങ്ങളും ഈ ഇലക്ട്രിക് വയറുകളൊക്കെ വഴിയിൽ കിടന്ന് ബ്ലോക്കായിട്ട് ഇരിക്കുകയായിരുന്നു. ഉദ്ദേശം റബ്ബർ മരങ്ങളും മാത്രം ഒരു അമ്പത് മരങ്ങളോളം ഈ പട കടപുഴകി വീണും പൊട്ടി വീണിട്ടും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
വൈദ്യുതി തൂണുകളിൽ വീണ മരങ്ങൾ കെ എസ് ഇ ബി അധികൃതരെത്തിയാണ് വെട്ടിമാറ്റിയത്. News bureau, Poroor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.